ദേശീയ വിരവിമുക്ത ദിനം ജില്ലാതല ഉദ്ഘാടനം ടി.വി. ഇബ്രാഹിം എംഎൽഎ നിർവഹിച്ചു. 1 മുതൽ 19 വയസ്സുവരെയുള്ള പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും വിരനിർമ്മാർജ്ജന ഗുളിക സൗജന്യമായി നൽകുന്ന ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം EMEA higher secondary സ്കൂളിൽ വെച്ച് ടി.വി. ഇബ്രാഹിം എംഎൽഎ നിർവഹിച്ചു. കൊണ്ടോട്ടി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, കൊണ്ടോട്ടി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സുഹ്റാബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. വിരബാധിതരായ കുട്ടികൾ പോഷണക്കുറവും വിരൾച്ചയും മൂലം ക്ഷീണിതരാവും. അവരുടെ പഠന മികവിനെയും കായിക ശേഷിയെയും ഇത് പ്രതികൂലമായും ബാധിക്കുകയും ചെയ്യും. ഇതൊഴിവാക്കാനാണ് 1-നും 19-നും ഇടയിലുള്ള പ്രായമുള്ള കുട്ടികൾക്ക് സ്കൂളിലൂടെയും അങ്കണവാടിയിലൂടെയും വിരനിർമ്മാർജ്ജന ഗുളികയായ ആൽബൻഡാസോൾ നൽകുന്നത്. നവംബർ 26-ന് ഗുളിക കഴിക്കാത്ത കുട്ടികൾ ഡിസംബർ 3-ന് കഴിക്കേണ്ടതാണെന്ന് ഡിഎംഒ പറഞ്ഞു.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.